നീ പോയിട്ട് കുറച്ച് കയറും പടവും കമ്പി ബടിയൊക്കെ എടുത്തോണ്ട് വാ. പോ. ആ ഞാൻ കയറ്റി തരാം അവനെ. എടാ കുഞ്ഞേപ്പാ, ഈ പേടിക്കണ്ടാ, അനക്ക് ഞാനുണ്ട്.
എന്നാ പിന്നെ ഒരു താപ്പാനെ വിളിച്ചോ കൂപ്പിന്ന്.
ആ ഈ കമ്പങ്ങ പിടിച്ചേ, രണ്ട് കുറുക്കൂടെ എടുത്തോ, കനമുള്ള വേണേ.
അയ്യ വിട്ടോ.
ആ കുഞ്ഞേപ്പാ നീ മുണ്ടാണ്ടിരി,
കുട്ടിയാനല്ലേ? ഇതെപ്പഴാ വീണേ?
ഇന്നലെ രാത്രിയിലത്രേ.
നീ എന്നെ കാണിക്കാൻ പോവാടാ ഈ കയറും കൊണ്ട്. ആനക്കൊമ്പ കെട്ടിത്തൂക്കി ചാകാൻ പോവാണ്.
ഈ മുണ്ടാണ്ടിടാ, ഞാൻ കാണിച്ചുതരാ.
അതെന്താ അവിടെ?
അത് കുഴിഞ്ഞു പിടിച്ച് കയറ്റാനാ.
അയ്യോ, അപ്പൊ വീഴില്ലേ?
അതിനല്ലേ അവിടെ കയറ് കെട്ടണത്.
നല്ല വരിഞ്ഞു മുറുക്കിക്കെട്ടെ, ഭാരം വരും. ഒരു തുണി വേണമല്ലോ, ഇങ്ങോട്ട് കാട്ടടാ. ആ രണ്ട് സൈഡും ചേർത്ത് പിടിക്ക, ഞാൻ പറഞ്ഞിട്ടേ വിടാവോ. എന്തുട്ടാ കാണിക്കണേ? എടാ ശരിയാണോന്ന് എനിക്ക് വാ തുറന്ന് പറഞ്ഞൂടെ?
നീ മെല്ലെ കയറി മെല്ലെ വലിച്ചോളാം.
ആ ഇങ്ങ് താട്ട് പോട്ടെ, മെല്ലെ മെല്ലെ. ആ പൊക്കടാ. ആ അങ്ങനെ. ആ ഇനി പോകട്ടെ പോകട്ടെ പോകട്ടെ. ആ എടാ കോപ്പ നേരെ പിടിടാ.
എന്താണ്?
എന്താണെന്ന്? ആ പയ്യെ താട്ട് പോട്ടെ.
മെല്ലെ ഇറക്ക്.
ആ ഇറക്ക ഇറക്ക. ആ ആ ആ മേലോട്ട് പോകട്ടെ. ആ താട്ടിറക്ക് താട്ടിറക്ക്. ആ ആ മതി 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 മതി. ഇങ്ങോട്ട് തിരിക്ക. ആ വക്ക എവിടെ? വക്ക എടാ എവിടെ?
ആ വക്ക ഇവിടെ, വക്ക ഇവിടെ.
ആ ഇങ്ങ് വാ. ആ വക്ക പിടിച്ച് വലിക്കട കൊശ, വിട്. വക്ക. ആ ആ ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. ആ പയ്യെ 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 താട്ട്. ആ പയ്യനെ. ആ അങ്ങനെ പോട്ടെ. ആ നിക്കട്ടെ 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 നിക്കട്ടെ. ആ കുഞ്ഞേപ്പാ, ഡാ ആരാടാ പൊക്കിയത്? താട്ട് നോക്കാം. ആ കുഞ്ഞേപ്പാ, എടാ ഞാനാടാ. പേടിക്കണ്ടടാ, നിന്നെ ഇപ്പൊ കയറ്റി വിടാം, ഇപ്പൊ കയറ്റി വിടാം. ആ അനങ്ങാതെ നിക്കണം കേട്ടോ. കണ്ണി കണ്ട കുഴി വന്ന് വീണിട്ട് ഇപ്പൊ ഒന്ന് ചിണുങ്ങണോ? അടങ്ങി നിക്കവിടെ, ഒറ്റ വീക്ക് വെച്ചാൽ ഞാൻ. ആ ആ അങ്ങനെ അങ്ങനെ നിന്നോ. ആ ആ ആ ആ അങ്ങോട്ട് വലിക്കേ. ആ പയ്യെ പയ്യെ പയ്യെ. ആ ഓ
ആ താപ്പാന്ന് വരുന്നുണ്ട് കേട്ടോ. വടവും കയറും ഒക്കെ ശരിയാക്കി വെച്ചോ.
ആ അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി.
എടുക്കാനേ.
ആ ആ ആ കയറെടുത്ത് കൊടുക്ക.
ആ
ആ മുറുകെ കെട്ടിട്ടുണ്ട് കേട്ടോ.
അടിച്ചു പിടിക്കാനേ, വലിക്കാനേ.
ആ ആ വലിച്ചോ. ആ വലിക്കട്ടെ, വലിച്ചോ. ആ ആ ആ ആ ആ ആ കേറി വാടാ, കേറി വാടാ, കേറി. ആ നിങ്ങൾ അങ്ങോട്ട് വലിക്കാ തരാം. ആ കേറട്ടെ. അയ്യേ അയ്യേ, എന്താടാ ഇത്? നിങ്ങൾ അങ്ങോട്ട് വലിക്കുന്നത്. ആ കുഞ്ഞേപ്പാ കേറി വാടാ. ആ ആ ആ കേറട്ടെ, കാര്യം വെക്ക്. ആ ആ ആ നിക്കട്ടെ നിക്കട്ടെ നിക്കട്ടെ. ആ ആ കത്തിയോടെ നിന്നെ കൊണ്ട് ഞാൻ തോറ്റല്ലോടാ. അതിങ്ങിതാ. ആ
എന്നാ സൂക്ഷിച്ച്. എടാ ഉവ്വേ, ആ കൊമ്പ് രണ്ട് മൂട്ടെടുത്തിട്ട് വെറുതെ അതിനെ
ഒരൊറ്റ കുത്തു വെച്ചാണ്ടല്ലോ. ആ
ആ നീ കേട്ടി വിട്, ഓർച്ചുണ്ടാക്കും എന്താണ് ചെയ്യും. നശിപ്പിക്കാൻ നമ്മുടെ വീട്ടിലുണ്ടാവും. മനുഷ്യന് വെറുതെ
കുഞ്ഞേപ്പാ, ഇനി നീ എവിടേക്കാന്ന് വെച്ചാ പൊയ്ക്കോ കേട്ടോ. ആ ഇനി വഴിക്ക് വരല്ലേ, കേറ്റി വിടാൻ ഞാനുണ്ടാവില്ല. പൊയ്ക്കോ പൊയ്ക്കോ.
ഈ ഒരു ബീഡി വലിച്ചേ.
അപ്പൊ ബീഡി വലിക്കൂലേ? ചോദിച്ചത് കേട്ടില്ലേ?
ഏയ്,
അപ്പൊ ഞാൻ കണ്ടതോ?
ആരോ ഒരുത്തൻ കത്തിച്ചു തന്നു, ഞാൻ വലിച്ചു. ആ ബേജാറിന്റെ ബീഡിയല്ലേ എന്ത് കിട്ടിയാലും വലിക്കൂലേ എന്ന് വെച്ച് മാഷോട് പറയല്ലേ.
ആ കുഴിയിൽ പൊങ്ങും താഴെയും ചെയ്തപ്പോ ഞാനിനി വിളിക്കാത്ത ദൈവങ്ങളില്ല.
അതിപ്പോ ഒരു ആപത്ത് വരുമ്പോ നോക്കി നിൽക്കാൻ പറ്റുവോ? ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കേ. മനുഷ്യന്മാരായാലും മൃഗങ്ങളായാലും രണ്ടിന്റെയും ജീവൻ ഇക്കൊരുപോലെയാ. ആ ഇക്കഴിഞ്ഞ ഓണത്തിനെ നമ്മുടെ അടുക്കളപ്പരമില്ലേ, ഓന്റെ കുട്ടി കിണറ്റിൽ വീണു.
അയ്യോ.
ഓടിക്കൂടാനും ഒച്ചയിടാനും ഒക്കെ നമ്മുടെ ആളുകൾക്ക് നല്ല മിടുക്കാണല്ലോ. ഒരെണ്ണം വേണമല്ലോ എടുത്ത് ചാടാൻ. ഈ പരമ കൂടെ മിഴിച്ചോണ്ട് നിന്നു. അല്ല, മൂപ്പര് ചാടിയിട്ടും വലിയ വിശേഷമൊന്നും ഇല്ലാന്ന് വെച്ചോ. കുട്ടി ഒന്ന് പൊന്തി, പിന്നെയും പൊന്തി, മൂന്ന് കഴിഞ്ഞാ പിന്നെ പൊന്തില്ല എന്നാ. ഞാനൊന്നും ആലോചിക്കാൻ നിന്നില്ല, എടുത്ത് ചാടി കുട്ടിയെ കയറ്റി. അന്ന് മുറിഞ്ഞ പാടായത്.
അയ്യോ, ആ ആനയുടെ കൊമ്പിലോ തുമ്പിക്കൈയിലെങ്ങാനും പെട്ടിരുന്നെങ്കിലോ? ഓ, എനിക്ക് ഓർക്കാൻ കൂടി വയ്യ.
ഹൈ, അതിനല്ലേ ആളോള് നിന്നിരുന്നത്. അപ്പ വലിക്കില്ലേ വടം മേലോട്ട്. പിന്നെ നമ്മുടെ കുഞ്ഞേപ്പനല്ലേ, ഉപദ്രവിക്കില്ലാന്നും കയറ്റിവിടാനാന്നും ഞാൻ ഓനോട് നേരത്തെ പറഞ്ഞിരുന്നേ.
ആഹാ, പറഞ്ഞത് അപ്പടി ആനയ്ക്ക് മനസ്സിലായും കാണും.
കാണുമല്ലോ, അതുകൊണ്ടല്ലേ ഒരു ഉപദ്രവം ഉണ്ടാക്കാതെ ഓ മേലോട്ട് കയറി പോയത്.
എനിക്ക് അതിനൊന്ന് തൊടണമെന്നുണ്ടായിരുന്നു.
ഹാ, അതപ്പ പറഞ്ഞാ മതിയായിരുന്നല്ലോ. തൊടുവ് തടവ് എന്ത് വേണേ ചെയ്യായിരുന്നു.
എനിക്കൊരു ആനവാല് കൊണ്ടുത്തരുവോ?
എന്തിനാ
അതുകൊണ്ട് മോതിരം ഉണ്ടാക്കിയിട്ടാ പേടി സ്വപ്നം കാണില്ലെന്നാ.
ചുമ്മാ പറയണതാണെന്നേ. അല്ലേ തന്നെ അവന്റെ വാലിലാകെ രണ്ടു മൂന്നെണ്ണേ ഉള്ളൂ. ഇനി അതൂടെ പറിച്ചെടുത്താ പാവം.
ഇനി പേടി തോന്നുമ്പളേ ദേ ഇങ്ങോട്ട് നോക്കി, എന്നെ ഓർത്താർത്ത.
എപ്പോഴും ഓർക്കാറുണ്ട്, ഒരു പേടിയില്ലാതെ ആ കാട്ടില് ഒറ്റയ്ക്ക് എങ്ങനെ കഴിയണൂന്ന്.
എന്ത് പറഞ്ഞാലും ഒരു പേടി. എനിക്കൊന്നിനേം പേടിയില്ല.
അപ്പൊ രാത്രിയിൽ കാലങ്കോഴി കൂവിയാലോ?
ഞാൻ തിരിച്ചു പോവും. എണയാണെന്നീർ ചിലപ്പോ അവറ്റ വരികയും ചെയ്യും.
അത് ചുമ്മാ.
സത്യം, സ്നേഹിക്കാൻ മനുഷ്യന്മാരെക്കാൾ നല്ലത് മൃഗങ്ങളാ. ആ ആ ഞാനൊന്ന് മറന്നു. ദേ ഇത് രക്തചന്ദന.
ഹായ്.
ഏതോ ദുഷ്ടന്മാർ പണ്ട് കാട്ടിന്ന് വെട്ടിക്കൊണ്ടുപോയതിന്റെ കുറ്റിയാ. കിളക്കുമ്പോ കിട്ടിയതാക്കി. ഇത് ദിവസവും അരച്ചു പുരട്ടിയ മുഖം ദേ വെട്ടിത്തിളങ്ങും.
ആ, മായമ്മയുടെ നാളെന്താ?
രേവതി.
ആഹാ, രേവതി എന്ന് പറയുമ്പോ 6, 17. ശുക്രൻ തുടങ്ങിയിട്ടുണ്ടാവുമല്ലോ.
അറിയില്ല.
തുടങ്ങി. ഇനി നല്ല ഫലങ്ങളുണ്ടാവണം, കൂടെ നിൽക്കുന്നവർക്ക് അതിൻ്റെ ഗുണങ്ങൾ കിട്ടണം. എൻ്റെ ഇളയ മോളുടെ നാളും രേവതിയാ.
മാഷിക്ക് എത്ര കുട്ടികളാ?
എനിക്ക് രണ്ട് പെൺകുട്ടികളാ. അതില് മൂത്തത് അത് ഓർക്കാൻ പറ്റില്ല. ഒരു പനിന്ന് കേട്ടിട്ടാ ഇവിടുന്ന് വീട്ടിലേക്ക് പോയത്. രാത്രി എന്ന് കയറുമ്പം ഇറക്കി കിടത്തിയിരിക്കുക തറയില്. കുളിപ്പിച്ച് കുറിയും തൊട്ട് മഞ്ഞപ്പിത്തായിരുന്നു, അറിഞ്ഞില്ല. ആ, സഹിക്കുക, എല്ലാം ജീവിതത്തിന്റെ ഭാഗമാണെന്ന് സമാധാനിക്കുക, അല്ലാണ്ടെന്താ. ആ, എനിക്ക് നാളെ ഇലക്ട്രിസിറ്റി ഓഫീസിൽ ഒന്ന് പോകണം. ഡാം സൈറ്റ് വരെ കറണ്ട് എത്തിയിട്ടുണ്ട്. ഒന്ന് ആഞ്ഞു വിളിച്ചാൽ നമുക്കും വെളിച്ചായി. എന്ന് വെച്ചാൽ ഊണ് സമയം കഴിഞ്ഞേ ചിലപ്പോൾ തിരിച്ചെത്തുള്ളൂ എന്നർത്ഥം. അപ്പോ വിളമ്പിന്റെ കാര്യങ്ങൾ മാത്രമല്ല, കൗണ്ടറിലെ കാര്യവും കാശിന്റെ കാര്യവും കൂടെ മായമ്മ നോക്കേണ്ടി വരും.
അയ്യോ, എനിക്കിതൊന്നും അത്ര ശീലല്ല.
ശീലം ഉണ്ടായിട്ടാ ഇയാൾ മണിമണി പോലെ ഓടി കിടന്നിങ്ങനെ വിളമ്പണത്. ആ, രണ്ടും രണ്ടും എത്രയാ?
4
നാലും നാലും
8 16
8 2 16 8 പോയാൽ 8 6 പോയാൽ കഴിഞ്ഞു, ഇന്റർവ്യൂ കഴിഞ്ഞു.
8 2.
ദാ പിടി, താക്കോല് പിടിക്കേ.
എന്താ?
താക്കോല് പിടിക്കാൻ.
ഇത്തിരി കഞ്ചാവുണ്ട്, തള്ളക്ക് തരട്ടെ.
പോടാ അവിടെ നിന്റെ അമ്മയ്ക്ക് കൊണ്ടു കൊടുക്കണ. ആ
അമ്മയാ പറഞ്ഞേ തള്ളക്ക് തരാൻ.
എടാ നിന്റെ മറ്റോൾക്ക് കൊണ്ടു കൊടുക്കണ ചവി പോടാ.
പറ്റ എഴുതുന്നേ.
ആ,
ഒരു ഊണ്.
ഇന്നലത്തെ ബാക്കിയും കൂടെ എടുത്തിട്ടുണ്ടേ.
മുരുക, എടി മോളെ, വന്ന സമയത്തിനുള്ളിൽ ആ മാഷയുടെ ചാവി നിന്റെ അരക്കെട്ടിലാക്കിയില്ലേ?
മായമേ
സമ്മതിച്ചിരിക്കുന്നു,
ഒന്നിങ്ങോട്ട് വന്നേ മായമേ.
ആ അതെ വരണോ?
മിടുക്കി തന്നെ. എടി മോളെ, ഒന്ന് അവിടെ നിന്നേടി,
ഇത്തിരി അച്ചാറ്.
ഇപ്പൊ കൊണ്ടുവരാം.
ഒരു കാര്യം നിന്നോട് ചോദിക്കട്ടെ. എടി ഒന്ന് അവിടെ നിക്കേ. ഐ ഒന്ന് നിക്കടി പെൺകുട്ടി, ഒന്ന് ചോദിച്ചോട്ടെ നിന്നോട്.
ആരാ മെഴുക്കുവരട്ടി ചോദിച്ചേ?
ഒരു ഇച്ചിരി നേരം അവിടെ നിക്കടി പെണ്ണേ.
ഞാനാ.
എടി ഒന്ന് നിക്കടി അവിടെ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടേന്ന്.
ഇതാ ഇവിടെ കുറച്ച് തോരൻ. എന്താ?
ഇവിടെ ആർക്കാ മെഴുക്കുവരട്ടി?
വെട്ടി വിഴുങ്ങടാ, നീ വെട്ടി വിഴുങ്ങ.
ആ
ആ കൂട്ടുകാരഞ്ഞു പോരട്ടെ.
ഇങ്ങോട്ടൊന്ന് നോക്കടി.
ആ വരണോന്ന്.
ഇത്തിരി പുളിശ്ശേരി അച്ചാറും.
ആ പുളിശ്ശേരി, ദേ ഇവിടെ പുളിശ്ശേരി വിളമ്പ്. ദാ മാങ്ങാക്കറി.
ഇവിടെ വെച്ചിട്ട് നീ ഞാൻ പിടിച്ചോളാടി.
ആ പുളിശ്ശേരി ആർക്കാ?
അമ്പടി കേമി. ഒരു കാര്യം ചോദിക്കാനായിട്ട് പറഞ്ഞിട്ട് അവൾ സമ്മതിച്ചില്ല. എന്ത് ശവിയാണിത്? എടി നീ എന്നെ തള്ളി മാറ്റിട്ട് പോണത് ഞാനൊന്ന് കാണട്ടെ. എന്താണ് നീ മനുഷ്യനെ കാണാത്ത പോലെ? ഈ പെണ്ണ്
ഒന്ന് മിണ്ടാണ്ടിരിക്കണ്ടോ? ഞാൻ ഇവരെയൊക്കെ പറഞ്ഞയച്ചിട്ട് വരാം. അങ്ങോട്ട് മാറിന്നോളൂ.
ഞാനൊന്നും മിണ്ടുന്നില്ലേ മുരുകാ. ഒരു പഴം ഇങ്ങോട്ട് പോന്നോട്ടെ, ചങ്ക് പൊട്ട വിശന്നിട്ടും വയ്യ.
ആരാ രസം ചോദിച്ചത്? ഇവിടെ. ആ ഇവിടെ അല്ലേ? 40, 50, 55, 70, 80.
എടി മോളെ, ഒരു 5 രൂപ ഇങ്ങോട്ട് തന്നെ.
ഏ
അതിൽ നിന്ന് ഒരു 5 രൂപ ഇങ്ങോട്ട് തരാനേ.
അയ്യോ, ഞാൻ തരില്ല.
അതെന്താ
തരാൻ പാടില്ല, അത്ര തന്നെ.
ഇത്ര പൊള്ളാനായിട്ട്? അത് നിന്റെ കാശൊന്നല്ലല്ലോ.
ആ അതുകൊണ്ട് തന്നെയാ ഇതേ മാഷിക്ക് കണക്കേൽപ്പിക്കാനുള്ളതാ.
എനിക്കിത് വേണടി. തെണ്ടി തിരിഞ്ഞു നടന്ന നിന്നെ ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചേനെ എനിക്കിതന്നെ വേണം. ഓരുമ്പിട്ടോളെ മനസ്സിലാവുണ്ടീ? ഇവിടെ നടക്കണ കുട്ടൻസൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ പാവം ബാലഗോപാലൻ അവന്റെ പണപ്പെട്ടിയുടെ താക്കോല് നിന്റെ അരക്കെട്ടിലെത്തിയ ഹുങ്കല്ലടി നീ കാണിക്കുന്നത്. തീർത്തരാടി, ഞാനായിട്ട് തന്നെ തീർത്തരാടി. എടി ഈ തള്ളയ്ക്ക് ഇത് നാട്ടിൽ പാട്ടാക്കാനേ അര സെക്കൻഡ് മതിയടി പെണ്ണെ, അര സെക്കൻഡ്.
നിന്നൊരു പാഠം പഠിപ്പിച്ചില്ലെങ്കിലേ ഈ തള്ളുണ്ടല്ലോ.
ആ എന്താ എന്താ മായമേ?
എന്നോട് ഒരു 5 രൂപ ചോദിച്ചു.
ആ ശരി.
ഞാനത് കൊടുക്കാത്തോണ്ടാ.
ആ ആ ദിവസം വന്ന് ഞഞ്ഞ അടിച്ചോണ്ട് പോകണുണ്ടല്ലോ, പിന്നെന്തിനാ കാശ്?
കുഴിച്ചിടാൻ. എന്നിട്ട് മുളച്ചു വരുമ്പോഴേ ദേ ഇങ്ങനെ ഇങ്ങനെ പറിച്ചെടുക്കാൻ.
എന്നാലേ കുഴിച്ചിട്ടാ മുളയ്ക്കുന്ന കാശൊന്നും ഇവിടെ ഇല്ല. നല്ലോണം അധ്വാനിച്ചുണ്ടാക്കുന്ന കാശേ ഉള്ളൂ.
അധ്വാനിച്ചുണ്ടാക്കണ കാശേ നാട്ടുകാർക്കൊക്കെ അറിയണം നിന്റെ അധ്വാനം.
ഇതേ തള്ളെ മിണ്ടാൻ വേണം.
മിണ്ടാൻ തന്നെയാടാ പോണത്. ചായ കച്ചവടം മാത്രല്ല ഇവിടെ നടക്കണത്. വേണമെങ്കിൽ ഇതുപോലത്തെ രണ്ടെണ്ണത്തിനെയും കൂടെ കൊണ്ടുതരാ. നടത്തിക്കോടാ, വെച്ച് നടത്തിക്കോടാ. അയ്യോ എന്റെ പല്ലേ, എന്റെ പല്ലേ, അയ്യോ എന്റെ പല്ലേ, അയ്യോ അയ്യോ എന്റെ പല്ല് പോയേ, അയ്യോ എന്റെ പല്ല് പോയേ. കാണിച്ചു തരാടാ എരപ്പേ, തള്ള ആരെന്ന് അറിയിച്ചു തരാടാ നിന്നെ. എടാ കണ്ടാ തവളെ പോലെ ആണെങ്കിലും മൂർഖം പാമ്പിനെയാടാ നീ നോവിച്ച് വിട്ടേക്കണത്. അയ്യോ എന്റെ പല്ല് പോയേ, അയ്യോ എന്റെ പോയേ.
വായിലിരിക്കുന്നത് കേട്ടാ സ്വന്തം തള്ളയായാലും തല്ലു കൊടുത്ത് പോവില്ലേ? അത് കൈ വെച്ചോളൂ. കുട്ടി വിഷമിക്കൊന്നും വേണ്ട, ആ തള്ളയിങ്ങനെ പലതും പറയും. ഊണ് കഴിച്ചോ? എന്നാ വാ, ഒന്ന് കഴിക്കാം.